ഏവർക്കും പാർപ്പിടം എന്ന പദ്ധതിയുടെ ഭാഗമായി ഡൽഹിയിലെ അശോക് വിഹാറിൽ പുതുതായി നിർമ്മിച്ച 1675 ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനവും അർഹരായ ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നിർവഹിക്കും. അശോക് വിഹാറിലെത്തിയ പ്രധാനമന്ത്രി ഗുണഭോക്താക്കളുമായി സംവദിച്ചു.
इनके घरों तक बरसात का जो
ചേരി പുനരധിവാസ പദ്ധതിക്ക് കീഴിലുള്ള ചുഗി ചോപ്പടി ക്ലസ്റ്റർ നിവാസികൾക്കാണ് സ്വാഭിമാൻ അപ്പാർട്ട്മെന്റിൽ ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
से वंचित रह जाती है या जो मुख्य धारा से इनके बच्चे वंचित रह जाते हैं, अच्छी शिक्षा नहीं पाते हैं। तो तमाम मुश्किलात इन लोगों ने बीते 20, 25, 30 सालों में झेले हैं और इन मुश्किलात के बाद अब कहीं जाकर इनके चेहरे पर आज जो खुशी है वो देखने को मिल रही है, क्योंकि इनको जो इनके सपने का जो आशियाना है, सपने का आशियाना आज इनको मिला है। और उस आशियानों से आप देख सकते हैं कि कैसे जो ये जो खिलखिलाते बच्चे और खिलखिलाते जो लाभार्थी थे, कैसे उनके चेहरे की खुशी थी जो कि साफ तौर पे झलक रही थी।
ഡൽഹി ജെ.ജെ ക്ലസ്റ്ററുകളിലെ താമസക്കാർക്ക് ശരിയായ സൗകര്യങ്ങളോടെ ആരോഗ്യകരമായതും മെച്ചപ്പെട്ടതുമായ ജീവിതാന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
और उनको आज लग रहा था, इन बुजुर्गों को, इन नौजवानों को जरूर लग रहा था कि आज इनके जिंदगी के जो अरमान हैं वो पूरे हुए हैं, क्योंकि ये तमाम उम्र गुजारने के बाद ये लोग कहते हैं कि लोगों का जो छत का जो सपना है वो पूरा नहीं हो पाता है, लेकिन।
നൌറോജി നഗറിലെ വേൾഡ് ട്രേഡ് സെന്റർ, സരോജിനി നഗറിലെ GPRA ടൈപ്പ് 2 ക്വാർട്ടേഴ്സ് എന്നീ രണ്ടു നഗര പുനർവികസന പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും.